ഹായ്, ഹലോ, നമസ്കാരം. ഏവർക്കും ശുഭദിനം ആശംസിക്കുന്നു. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു വിശ്വസിക്കുന്നു. റൂമിലിരുന്ന് ആകെ ബോറടിച്ചപ്പോൾ ഒന്ന് പുറത്തോട്ടിറങ്ങിയതാണ് കേട്ടോ. മെട്രോയിലാണേ. അപ്പോഴേ യൂണിയനിൽ യൂണിയൻ മെട്രോ സ്റ്റേഷനിൽ ഇറങ്ങിയാൽ എനിക്ക് അവിടുന്ന് എനിക്കിഷ്ടപ്പെട്ട ഷോപ്പിലെല്ലാം പോവാം. അപ്പോൾ അതാകുമ്പം എനിക്ക് ടാക്സി പിടിക്കണ്ട, ഒന്നും വേണ്ട, നടന്നൊക്കെ പോകാം. അത് കുറച്ച് നടക്കണം എങ്കിലും നല്ല നല്ല ഷോപ്പുകളുണ്ട് അവിടെ കേട്ടോ, നല്ല നമുക്കിഷ്ടപ്പെട്ട സാധനങ്ങൾ. അപ്പോൾ യൂണിയൻ മെട്രോ സ്റ്റേഷനിൽ ഇറങ്ങിയിട്ട് ഞാൻ ഈ നടന്ന് പോകുമ്പോൾ ആ വഴികളിലുള്ള കാഴ്ചകളാണ് കേട്ടോ. ഇത് എക്സിറ്റ് നമ്പർ വണ്ണിൽ ഞാൻ ഓർക്കാതെ വന്ന് എക്സിറ്റ് നമ്പർ വണ്ണിലാണ് ഇറങ്ങിയത്. അതുകൊണ്ട് എനിക്ക് ടൂവിലായിരുന്നു ഇറങ്ങേണ്ടത്. പക്ഷേ ഞാൻ ടൂവിൽ എക്സിറ്റ് ആയുള്ളൂ. ഞാൻ വണ്ണിൽ ഇറങ്ങിയിട്ട് പിന്നെ ടൂവിലോട്ട് നടന്നു പോകുമായിരുന്നു. പിന്നെ തണുപ്പായതുകൊണ്ട് കുഴപ്പമില്ല, വലിയ പ്രശ്നമൊന്നുമില്ല. അങ്ങനെ ആ കടയിലോട്ട് പോകാനായിട്ട് ഒറ്റയ്ക്കേ ഉള്ളൂ കേട്ടോ. മോള് ആണെങ്കിൽ ഇനി രാത്രി പതിനൊന്ന് മണിക്കേ വരത്തുള്ളൂ. അപ്പോഴാ റൂമിലിരുന്ന് ബോറടിച്ചവരുടെ മോള് പറഞ്ഞു, മമ്മി പുറത്തോട്ടൊക്കെ പോകാമെന്ന് പറഞ്ഞു. അത് കാരണം ഞാൻ ഇറങ്ങിയതാണ്. നമ്മൾ ഇപ്പോൾ ഒറ്റയ്ക്കായതുകൊണ്ടിട്ടുള്ളൊരു മൂഡ് ഓഫ് ഉണ്ട്. അതായത് ആരും സംസാരിക്കാനും പറയാനൊന്നും ഇല്ലല്ലോ. അപ്പോഴേ പിന്നെ നമ്മൾ ഒരു കണക്കിന് നമ്മൾ ആരെയും ഡിപ്പെൻഡായിട്ട് നിൽക്കാതിരിക്കുന്നതാണ് നല്ലത്. കാരണം ഡിപ്പെൻഡായി കഴിഞ്ഞാൽ പിന്നെ ആ ഡിപ്പെൻഡ് ചെയ്യുന്ന ആരാണോ അവർ വേണം എല്ലാത്തിനും. അല്ല വെച്ചാൽ പിന്നെ എല്ലാ കാര്യങ്ങളും മുടക്കത്തിലാവും. അപ്പോൾ നമ്മൾ ഒറ്റയ്ക്ക് തന്നെ എല്ലാം ചെയ്ത് ശീലിക്കുന്നതാണ്. ചില സ്ത്രീകളെ കണ്ടിട്ടില്ലേ, ഭർത്താവിൻ്റെ ഇങ്ങനെ ഭർത്താവിനെ അങ്ങോട്ടും ഇങ്ങോട്ടും തിരിയാൻ സമ്മതിക്കാതെ ഇങ്ങനെ ഇല്ല കൂച്ചുവിലങ്ങിട്ട് കണക്കൊക്കെ നിർത്തിയിട്ട് ഇവർ വിചാരിക്കുന്ന അത് ഒരു വലിയ ഒരു സംഭവമാണ്. പക്ഷേ അതൊരു തരം അടിമത്തം പോലെയാണ് കേട്ടോ. അതിനോടൊന്നും എനിക്ക് താല്പര്യമില്ല. നമ്മളെപ്പോഴും ഇൻഡിപെൻഡൻ്റായിട്ട് ചിന്തിക്കണം. കാരണം നമ്മൾ നമുക്ക് സ്വാതന്ത്ര്യത്തോടെ നിൽക്കുന്ന, മറ്റൊരാളുടെ ശല്യം ഉണ്ടാവാത്ത രീതിയിൽ നമ്മൾ ജീവിച്ചു പോകാനായിട്ട് ശ്രമിക്കണം. അങ്ങനെയാണ് അത്. കാരണം എല്ലാത്തിനും എപ്പോഴും ഒരാൾ നമ്മളെ സഹായിക്കാനുണ്ടാവുമോ? അങ്ങനെയൊന്നും ഇല്ലല്ലോ. ഒറ്റയ്ക്ക് നമ്മൾ പഠിക്കണ്ടേ, എല്ലാം ഒറ്റയ്ക്കും ജീവിക്കണ്ടേ. അപ്പോൾ ഇതാണ് ആ മാളിൻ്റെ എൻട്രൻസ്. അപ്പോൾ ആ മാളിൻ്റെ ഉള്ളിലോട്ട് കടക്കുമ്പോഴുള്ള ഇതാണ്. ഒറ്റയ്ക്കായതുകൊണ്ടിട്ട് എനിക്ക് ഇങ്ങനെ വീഡിയോ ഒക്കെ പോയി നിന്ന്, നമ്മൾ കൂടെ ആരെങ്കിലും ഉണ്ടെങ്കിൽ നമുക്ക് ഭയങ്കര ഇതായിട്ട് നിന്നൊക്കെ പിടിക്കാം, വീഡിയോ ഒക്കെ പിടിച്ച് ഇങ്ങനെ നിൽക്കാം. അപ്പോഴത്തേക്ക് അവിടെ ചെന്നപ്പോഴത്തേക്കാണെങ്കിൽ വാലന്റൈൻസ് ഡേ കഴിഞ്ഞിട്ട് കുറേ അധികം നാളുകളായെങ്കിലും അവിടെ അതിനുവേണ്ടി ഡെക്കറേറ്റ് ചെയ്ത സാധനങ്ങളൊന്നും അഴിച്ചു മാറ്റിയിട്ടുണ്ടായിരുന്നില്ല. അതുകൊണ്ടിട്ട് എനിക്ക് അതൊക്കെ വീഡിയോ പിടിക്കാനായിട്ട് പറ്റിയ വാലന്റൈൻസ് ഡേക്കൊക്കെ അവിടെ വരാൻ പറ്റിയില്ല. എങ്കിലും എനിക്കത് കിട്ടി. എനിക്ക് കണ്ടപ്പോൾ ഭയങ്കര നല്ല, എല്ലാവരും അവിടെ വന്ന് ഭയങ്കര ഫോട്ടോയും സെൽഫിയൊക്കെ എടുത്ത് മടങ്ങുവാണ് കേട്ടോ. അപ്പോൾ ഞാനും കൂട്ടത്തിൽ പോയി അവിടെ പോയി ഫോട്ടോയൊക്കെ എടുത്ത്. എന്നിട്ട് എനിക്കിവിടെ ഈ മാളിൻ്റെ ഉള്ളിലൊരു കടയിൽ എനിക്ക് പോകണമായിരുന്നു. കാരണം അവിടെയാണ് കുറച്ച് നല്ല ഹാൻഡ് ചെയിനൊക്കെ കിട്ടുന്നൊരു ഷോപ്പുണ്ട്. അപ്പോഴേ എന്നോട് പേഴ്സണലി എല്ലാ കുറച്ച് പേരൊക്കെ ചോദിച്ചിട്ടുണ്ടായിരുന്നു, ഇത് എവിടെ നിന്നാണ് ഈ ഹാൻഡ് ചെയിൻ മേടിക്കുന്നതെന്ന്. അപ്പോൾ ഇത് ഈ ഷോപ്പിൽ നിന്നാണ് ഞാൻ ഓൺസോൺ എന്ന് പറയുന്നത്, ആ മാളിൻ്റെ ഉള്ളിൽ ഓൺസോൺ എന്ന് പറയുന്ന ആ ഷോപ്പിൽ നിന്നാണ് ഞാൻ ഈ സാധനങ്ങളെല്ലാം മേടിക്കുന്നത്. അപ്പോഴവിടെ നമ്മൾ ഇന്ന് വന്നൊരു നല്ല സാധനം മേടിച്ചുകൊണ്ട് പോയിട്ട് വീട്ടിൽ ചെല്ലുമ്പോഴത്തേക്കും അയ്യോ അതിൻ്റെ ഒന്ന് രണ്ടെണ്ണം കൂടെ മേടിക്കേണ്ടതായിരുന്നു എന്നൊക്കെ വിചാരിച്ച് പിന്നീട് അടുത്ത നെക്സ്റ്റ് വീക്ക് വന്ന് നോക്കുമ്പോൾ ചിലപ്പം രണ്ട് ദിവസം കഴിഞ്ഞിട്ട് വന്നാലും അതവിടെ ഉണ്ടാവില്ല. അത് ചിലപ്പം കാണില്ല, പകരം വേറെ പുതിയ വെറൈറ്റി സാധനങ്ങളുണ്ടാവും കേട്ടോ. അപ്പോൾ നമുക്കത് മേടിച്ചിട്ട് പോകാനേ പറ്റത്തുള്ളൂ. അപ്പോൾ ഇപ്പോൾ എനിക്ക് പോയപ്പോഴത്തേക്ക് കുറേ അടിപൊളി കളക്ഷൻസ് കിട്ടി. പക്ഷേ അന്ന് എടുത്ത് വെച്ചിട്ട് എനിക്ക് വീഡിയോ പിടിക്കാനൊന്നും ഉണ്ടായിരുന്നൊരു മൂഡുണ്ടായിരുന്നില്ല.
ഒന്നെന്ന് പറഞ്ഞാൽ ആ ഷോപ്പിൽ ആകെ ഒന്നോ രണ്ടോ പേരേ ഉണ്ടായിരുന്നുള്ളൂ. ഞാൻ ഒരു ഉച്ചയ്ക്കുള്ള സമയത്താണ് വന്നത്. സാധാരണ ഞാൻ ഈവനിങ്ങിലാണ് വരുന്നത്. ഇതിപ്പോൾ ഉച്ചയ്ക്കാണ് ഇറങ്ങി വന്നത്. അത് കാരണം ആ ഷോപ്പിലൊന്നും ആരുമില്ല. അത് പിന്നെ ഞാൻ ഒറ്റയ്ക്ക് ഇന്ന് വീഡിയോ പിടിക്കാനായിട്ട് ഒരു ബോറ്. അതുകൊണ്ടിട്ട് ഞാൻ സാധനങ്ങളെല്ലാം പറക്കി മേടിച്ച് വീണ്ടും കറങ്ങി തിരിഞ്ഞ് ഞാൻ ആ വാലന്റൈൻസ് ഡേയുടെ അവിടെ വന്ന് നിന്ന് കുറച്ചുകൂടെ വീഡിയോസൊക്കെ പിടിച്ചിട്ട് പോകാമല്ലോ എന്ന് കരുതി അവിടെയൊക്കെ വന്ന് നിന്നു. കുറച്ചൊക്കെ വീഡിയോ ഒക്കെ പിടിച്ചു. വീഡിയോ നിങ്ങൾക്കൊക്കെ ഇഷ്ടമായി എന്ന് കരുതുന്നു. ഇപ്പം എനിക്ക് YouTube അങ്ങനെ ഒരു സജീവമായിട്ട് നിൽക്കാനൊന്നും പറ്റണില്ല. കാരണം ഒന്ന്, എൻ്റെ കണ്ണ് ആകെ പ്രശ്നമാണ്. കണ്ണ് വലിയ കണ്ണിന് വലിയ വേദനയും കാര്യങ്ങളൊക്കെയാണ്.